നമസ്കാരം. എം.എ. യൂസഫ് അലിയുടെ വിമാനം അതൊരു സംഭവമാണ്. മാത്രമല്ല, ഏകദേശം 500 കോടി രൂപയാണ് അതിൻ്റെ വില. ഇത് ഉണ്ടാക്കിയത് ഗൾഫ് സ്ട്രീം എയറോസ്പേസ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഈ ഗൾഫ് സ്ട്രീം എയറോസ്പേസ് നിർമ്മിച്ച് G600 എന്നാണ് ഈ വിമാനത്തിൻ്റെ പേര്. എന്നാണ് യൂസഫ് അലിയുടെ ഈ വിമാനത്തിൻ്റെ പേര്. യൂസഫ് അലി ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതും ഈ വിമാനമാണ്. 19 പേർക്ക് വളരെ വൃത്തിയായി സഞ്ചരിക്കാവുന്ന ഒരു ആഡംബര വിമാനമാണ് ഈ വിമാനം. മാത്രമല്ല, ആറ് പേർക്ക് സുഖമായി കിടക്കാനുള്ള സൗകര്യങ്ങളും ഇതിൽ ഉണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകത കൂടിയാണ്. ഏറ്റവും അഡ്വാൻസ് ടെക്നോളജി ആണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട് എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ഇതിൻ്റെ സ്പീഡാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. ഇത് യൂസുഫ് അലി വാങ്ങിയത് 2023 ഡിസംബറിലാണ്. T7YMA എന്നാണ് ഇതിന് രജിസ്ട്രേഷൻ നൽകിയിട്ടുള്ളത്. വിമാനത്തിന് 6600 നോട്ടിക്കൽ മൈൽ വരെ ഒറ്റയടിക്ക് പറക്കാനാകും. അതിൻ്റെ സ്പീഡ് വരുന്നത് മാക്സിമം 925 കിലോമീറ്ററാണ്. ഈ അതിവേഗ വിമാനത്തിൽ New York, Beijing, London, Los Angeles, Dubai, Shanghai എന്നീ സിറ്റികൾക്കിടയിൽ നിർത്താതെ തന്നെ യാത്ര ചെയ്യാം എന്നുള്ളത് കൂടി ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. വിമാന കമ്പനിയായ ഗൾഫ് സ്ട്രീം ഒരുപാട് പ്രത്യേകതകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. ഓൾഡ് ജനറേഷൻ വിമാനത്തിനേക്കാളും 12% ഫ്യൂവൽ എഫിഷ്യൻസി കൂടി ഇതിന് ഉണ്ട്. ഈ വിമാനത്തിൻ്റെ എൻജിൻ, അതായത് പ്രാറ്റ് ആൻഡ് വിറ്റ്നി ആണ് ഇതിന് എൻജിൻ ഉണ്ടാക്കിയിട്ടുള്ള കമ്പനിയുടെ പേര്. ആ എൻജിനാണ് ഈ വിമാനത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ലോകത്തിൽ തന്നെ ഏറ്റവും വേഗമുള്ള ലോങ് റേഞ്ച് പ്രൈവറ്റ് ജെറ്റാണ് ഈ G600 എന്നാണ് മാനുഫാക്ചറർ പറയുന്നത്.
96.1 അടി നീളവും അതുപോലെ 25.3 അടി ഉയരവുമുള്ള ഈ വിമാനത്തിൻ്റെ ചിറകുകളുടെ നീളം 94.7 അടിയാണ്. 51.2 അടിയാണ് അകത്തുള്ള നീളം. ആവശ്യത്തിനനുസരിച്ച് വീതിയും ഉയരവും ഇതിൻ്റെ ഇൻറ്റീരിയറിന് ഉണ്ട്. മാത്രമല്ല, 51,000 അടി വരെ ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന ഈ വിമാനത്തിന് ടേക്ക് ഓഫിന് 5700 അടി നീളമുള്ള റൺവേയും അതുപോലെ ലാൻഡിങ്ങിന് 3100 അടി നീളമുള്ള അത്യാവശ്യമാണ്. മാത്രമല്ല, ഇതിന് സെക്യൂരിറ്റി എന്ന് പറയുന്നത് ഹൈ അഡ്വാൻസ്ഡ് സെക്യൂരിറ്റിയാണ് ഇതിൻ്റെ സുരക്ഷയ്ക്കായിട്ട് കമ്പനി ക്രമീകരിച്ചിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് ഈ വിമാനം ഉണ്ടാക്കിയത് എന്നർത്ഥം. മാത്രമല്ല, ഏത് കാലാവസ്ഥയിലും ഇറങ്ങാനുള്ള സംവിധാനങ്ങൾ, അതിനുള്ള ക്യാമറ, അതുപോലെ തന്നെ സ്ക്രീന്, കാര്യങ്ങളെല്ലാം തന്നെ കമ്പനി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സുരക്ഷയുടെ കാര്യത്തിലും വേഗത്തിൻ്റെ കാര്യത്തിലും ആഡംബരത്തിൻ്റെ കാര്യത്തിലും ഈ വിമാനം വളരെ മുന്നിലാണ്. നമ്മളൊക്കെ ഒരു വിമാനം എന്ന് പറയുന്നത് ഒരിക്കലും ആലോചിക്കാൻ പോലും പറ്റില്ല. എന്തായാലും യൂസഫ് അലി ആ ഭാഗ്യവാനാണല്ലോ. എന്തായാലും യൂസഫ് അലിയുടെ എല്ലാ വിധത്തിലുള്ള സഹകരണവും അതുപോലെ തന്നെ സ്നേഹവുമെല്ലാം നമ്മൾ പല വിധത്തിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും അദ്ദേഹം ഇനിയും വളരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.